ഊളംപാറ എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെയാണ് സൈക്കാട്രി ഡിപ്പാർട്ട്മെൻറ്റ്. ഒന്നോ രണ്ടോ ആഴ്ച പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം യാതനാപൂർണമാണ് അവിടുത്തെ ജീവിതം. ഏറ്റവും പൊട്ടിപ്പൊളിഞ്ഞ വാർഡുകൾ, ഓടകൾ, ഓപ്പൺ ഡ്രെയിൻസ്, വസ്ത്രധാരണം ഒന്നുമില്ല. ഞാൻ എൻ്റെ മനസ്സങ്ങ് ഉലഞ്ഞ്, ഇത് പഠിക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ?
Doctor K A. Kumar, കേരളത്തിലെ മുതിർന്ന മനോരോഗ വിദഗ്ധനും മെഡിക്കൽ അധ്യാപകനും. വിവിധ മെഡിക്കൽ കോളേജുകളിലും മാനസികാരോഗ്യ കേന്ദ്രങ്ങളിലും ദീർഘകാലം സേവനമനുഷ്ഠിച്ചയാൾ.
കേരളത്തിലെ സർക്കാർ ഹോസ്പിറ്റൽസിൽ ആദ്യമായിട്ട് ലിത്തിയം ഉപയോഗിച്ചത് അന്ന് ആ ആശുപത്രിയിലാണ്. ഈ പർട്ടിക്കുലർ പേഷ്യൻറ്റിനെ പറ്റി ഞാൻ ഓർക്കാൻ കാര്യം, ഞാൻ ആദ്യം ഉപയോഗിച്ചുകൊണ്ടല്ല, അതിനുശേഷം അയാൾ ലിത്തിയവും ഉപേക്ഷിച്ചിട്ടില്ല, എന്നെയും ഉപേക്ഷിച്ചിട്ടില്ല. 39 വർഷം ആ പേഷ്യൻറ്റിനെ ഞാൻ ഫോളോ അപ്പ് ചെയ്തു.
തന്റെ സർവീസ് കാലത്തെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഡോക്ടർ കുമാർ.
ഈ ക്രോണിക് വാർഡ് ദീർഘകാലമായിട്ട് ആശുപത്രി കിടക്കുന്നവരുടെ വാർഡാണ്. അവിടെ മിക്കവാറും ആളുകൾക്ക് വസ്ത്രമില്ല, വസ്ത്രം കൊടുക്കൂല. അതിൻ്റെ റീസൺ പറയുന്നത്, മുമ്പ് അവിടെ ഒന്നോ രണ്ടോ പേര് ഈ ഉടുവസ്ത്രം കൈലികളിങ്ങനെ കൂട്ടിക്കെട്ടി തൂങ്ങി മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്.
മനോരോഗത്തിന്റെ വിവിധ തലങ്ങൾ,
ഈ അമ്മയുടെ മരണം യാദൃച്ഛികമായിട്ട് വന്ന ഒരു മരണമല്ല, അതിൽ ഈ ഹസ്ബൻഡിന്, ദേവിയുടെ അച്ഛന് ഒരു റോളുണ്ടെന്ന്. ഇത് കേട്ടതോടെ ദേവിയൊരു ഭയങ്കരമായ സിവിയറായിട്ടുള്ള ഒരു വിഷാദത്തിൻ്റെ ഏറ്റവും തീവ്രതയിൽ വരുന്ന ഡിപ്രസീവ് സ്റ്റൂപ്പർ എന്ന് പറയും. ഒരു ചലനവും ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ
വ്യത്യസ്ത സ്വഭാവമുള്ള രോഗികൾ,
ദൂരെ ഒരു പട്ടിയെ കണ്ട ആ പട്ടി കടിച്ചു എന്ന് ഒരു തോന്നൽ. ഇപ്പം കടിച്ചില്ല എന്നറിയാം, പട്ടി ദൂരെയാണ് എന്ന് അയാൾക്ക് അറിയാം. പക്ഷേ തൊട്ടപ്പുറത്തൊരു വലിയ ആശുപത്രി, സർക്കാർ ആശുപത്രിയുണ്ട്, അവിടെ പോയി വാക്സിൻ ഉണ്ടല്ലോ അതെടുക്കും.
ചികിത്സയ്ക്കിടയിലെ രസകരമായ സംഭവങ്ങൾ,
പെട്ടെന്നൊരു ഞൊടിയിടയിൽ അയാൾ എൻ്റെ കഴുത്തിൻ്റെ ചുറ്റും അയാളുടെ ഒരു ഇടത്തെ കൈയിട്ട് എന്നെ അങ്ങ് ഞെരിച്ച് കളഞ്ഞു. എന്നിട്ട് അപ്പുറത്ത് നിന്ന് പേസ്റ്റ് ബ്രഷിലെടുത്തിട്ട് എൻ്റെ മുഖത്തത്രയും പല പെയിൻറ്റുകൾ അടിച്ചു.
ഒരു മനഃശാസ്ത്രജ്ഞന്റെ സേവനകാലത്തെ അനുഭവങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ. charithram enniloode Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്. പിന്നെ Safari TV YouTube ചാനലിലും.